പ്രവാസികളെ വിമാനം കയറാൻ വരട്ടെ, ഈ രാജ്യത്ത് വിലക്കുണ്ടാകും. ഏതാണ് ആ രാജ്യമെന്നറിയണ്ടേ? ഒമാനാണ്. ഒമാനിലേക്ക് വിമാനം കയറാൻ വരട്ടെ, ഈ മേഖലകളിലേക്ക് ആറ് മാസത്തേക്ക് വിസ നൽകില്ല. ഏതൊക്കെ എന്നറിയണ്ടേ? ആർക്കൊക്കെയാണ് നിയന്ത്രണം, എന്തിനാണ് നിയന്ത്രണം എന്നൊക്കെ അറിയണ്ടേ? പ്രവാസ ജീവിതം നമുക്കറിയാം, കേരളത്തിൽ നിന്നായിക്കോട്ടെ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ പ്രവാസ ജീവിതം സ്വപ്നം കണ്ട് പോകുന്നവർ ഏറെയാണ്. കേരളത്തോടൊരിക്കലും വെറുപ്പുണ്ടായിട്ടല്ല ഉറ്റവരെയും ഉടയവരെയും ഒക്കെ ഉപേക്ഷിച്ച് പലരും പ്രവാസ ജീവിതത്തിലേക്ക് തിരിയുന്നത്. കേരളം മടുത്തിട്ടാണ്, ഇവിടുത്തെ ജീവിതം മടുത്തിട്ടാണ് അക്കരെ പച്ച തേടി പറക്കുന്നത്. ഉയർന്ന ജീവിത സ്വപ്നം കാണുന്നത് ഒരു പൗരന്റെ സ്വാതന്ത്ര്യവും അവകാശവുമാണ്. ഇത്തരത്തിൽ തൊഴിൽ സാധ്യതകൾ തേടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും പറക്കുകയാണ് മലയാളികൾ. എവിടെ ചെന്നാലും അവിടെയും കാണും ഒരു മലയാളി. ഇത്തരത്തിൽ നാം പോകുന്ന ഒരു ഗൾഫ് രാജ്യം, ഗൾഫ് മേഖലയിൽ മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാർ വലിയ രീതിയിൽ തൊഴിൽ തേടിയെത്തുന്ന രാജ്യമാണ് ഒമാൻ. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ചില വാർത്തകൾ പ്രവാസികൾക്കൊട്ടും അംഗീകരിക്കാനാകുന്നില്ല. അടുത്ത ആറു മാസത്തേക്ക് രാജ്യത്തെ തിരഞ്ഞെടുത്ത തൊഴിൽ മേഖലകളിൽ പ്രവാസികൾക്ക് വിസ അനുവദിക്കേണ്ട എന്നാണ് ഒമാൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ തീരുമാനം. താൽക്കാലിക നിയന്ത്രണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കത്തിലാണ് മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം. സെപ്റ്റംബർ ഒന്ന് മുതൽ തീരുമാനം നിലവിൽ വരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത ആറ് മാസക്കാലത്തേക്ക് ഈ നിയന്ത്രണങ്ങൾ നിലവിലുണ്ടാകും. സ്വകാര്യ മേഖലയിലെ സുപ്രധാന വിഭാഗങ്ങളിൽ ഉൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിയന്ത്രണം ബാധിക്കുന്ന തൊഴിലുകളിൽ സാധാരണ നിർമ്മാണ തൊഴിലാളികളും കെട്ടിടങ്ങളിലെ ശുചീകരണ തൊഴിലാളികളും കയറ്റിറക്ക് തൊഴിലാളികളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. കെട്ട് തൊഴിലാളികൾ, സ്റ്റീൽ ഫിക്സർമാർ, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വസ്ത്രങ്ങളിൽ വൈദഗ്ധ്യമുള്ള തയ്യൽക്കാർ, ജനറൽ ഇലക്ട്രീഷ്യന്മാർ, വെയിറ്റർമാർ, പെയിന്റർമാർ, പാചകക്കാർ, ഹോം ഇൻസ്റ്റോളേഷൻ ഇലക്ട്രീഷ്യന്മാർ, ബാർബർ എന്നിവരൊക്കെ ഉൾപ്പെടുന്നതാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. നിയന്ത്രണം പുതിയ വിസകൾ അനുവദിക്കുന്നതിൽ മാത്രമായിരിക്കും. നിലവിൽ ഒമാനിലുള്ള ഒമാനി ഇതര തൊഴിലുകളുടെ സേവനങ്ങൾ പുതുക്കുന്നതിനോ കൈമാറുന്നതിനോ ഉള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ തടസ്സങ്ങളൊന്നും ഇതുവരെ ഉണ്ടാകില്ല. തൊഴിൽ വിപണിയിലെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് എടുത്ത തീരുമാനമാണിതെന്നും പൊതുജന താൽപര്യാർത്ഥമാണ് നടപടി സ്വീകരിച്ചതെന്നുമാണ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. നേരത്തെ സ്വകാര്യ മേഖലയിൽ ഒമാൻ പൗരന്മാർക്ക് കൂടുതൽ തൊഴിൽ അവസരങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി മുപ്പത് പുതിയ തൊഴിൽ മേഖലകളിൽ കൂടി സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ ഒമാൻ തൊഴിൽ മന്ത്രാലയം ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിന്റെ ആദ്യ പടിയാണോ പുതിയ നിയന്ത്രണം എന്നാണ് പലരും ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, I T എന്നീ മേഖലകളിൽ ഘട്ടം ഘട്ടമായി സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാനാണ് ഒമാന്റെ തീരുമാനം എന്നാണ് മുൻ റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വൻ തിരിച്ചടിയാകും ഈ തീരുമാനമെന്നുറപ്പാണ്. നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന വിസ നിയന്ത്രണം ആറ് മാസം കൊണ്ട് അവസാനിപ്പിക്കാതെ പൂർണ്ണമായും സ്വദേശവൽക്കരണം എന്ന നയത്തിലേക്ക് ഒമാൻ മാറുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ കൂടുതൽ മേഖലകളിലേക്ക് സമ്പൂർണ്ണ സ്വദേശവൽക്കരണം നടപ്പാക്കുകയാണ് ഒമാന്റെ ലക്ഷ്യം. ഇതിലേക്ക് ഒരു പടി കൂടി അടുപ്പിക്കുന്നതാണ് പുതിയ തീരുമാനമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇതോടെ പ്രവാസി സമൂഹം കടുത്ത ആശങ്കയിലുമാണ്.